അങ്ങനെ വീണ്ടും ക്രിസ്മസിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. ഉണ്ണീശോയുടെ പിറവിക്ക് വേണ്ടിയിട്ട് നമ്മളിതാ നോയമ്പെടുത്ത് നമ്മൾ ആരംഭിച്ചു. നോയമ്പൊക്കെ ഇന്നിതാ ആരംഭിച്ചു. അപ്പം ഞാൻ എപ്പോഴും ഇല്ലേ നോമ്പ് തുടങ്ങുന്ന സമയത്ത് ഒരു ചമ്മന്തി ഉണ്ടാക്കി വെക്കുവേ. ആ ചമ്മന്തി ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നേ. ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചോറുണ്ണാനും കഞ്ഞി കുടിക്കാനും അല്ലെങ്കിൽ പിന്നെ എന്താ കപ്പയ്ക്കും മധുരക്കിഴങ്ങ് തിന്നുമ്പോഴും ഒക്കെ നമുക്ക് ഈ ഒരു ചമ്മന്തി കഴിക്കാം. അപ്പൊ എന്താ പറയാ, ആ നാവില് ആ ഇറച്ചി മീനും കൂട്ടാത്ത ആ ഒരു ഫീലൊക്കെ അങ്ങ് പോകും. അപ്പം ഞാൻ എപ്പോഴും നോയമ്പിന്റെ തുടക്കത്തിൽ ഉണ്ടാക്കി വെക്കുന്ന സാധനം. അപ്പൊ ഇന്നും ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. അപ്പൊ അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാ കേട്ടോ. എങ്ങനെ ഉണ്ടാക്കും നോക്കാം, വായോ. ഞാൻ എടുത്തിരിക്കുന്നത് എന്താണെന്നറിയോ? ഒരു 10-25 വറ്റൽമുളക്. എനിക്കൊരു 25 ദിവസത്തേക്കിന് വേണ്ടേ. എല്ലാ ദിവസവും ഞാൻ ഇച്ചിരി ഇച്ചിരി എടുക്കുവേ. അതുപോലെ തന്നെ അതിന് പാകത്തിന് ചെറിയുള്ളി എടുക്കും. അതുകൊണ്ടാവും ഒരു 10-30 ചെറിയുള്ളി ഉണ്ട്. ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി, ഒരു കഷ്ണം ഇഞ്ചി. പിന്നെ ഞാൻ എടുക്കുന്നത് ഈ നമ്മുടെ കറിവേപ്പിൻ്റെ തളിരിലയില്ലേ, ആ തളിരില എടുക്കും. പിന്നെ വെളിച്ചെണ്ണയിൽ ഇതെല്ലാം ഒന്ന് വറുത്ത് കോരി ഉപ്പും ചേർത്ത് അരയ്ക്കുക. ഇത്രയും പരിപാടിയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉണ്ടാക്കാത്തവരും വല്ലതും ഉണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കിക്കോ. നോയമ്പൊക്കെ ആണെങ്കിൽ അടിപൊളിയാ, കഞ്ഞി കുടിക്കാനും ഒക്കെ നല്ലതാ, കപ്പയ്ക്കും ഒക്കെ, ചക്ക പുഴുങ്ങി തിന്നുവാണെങ്കിൽ എല്ലാത്തിനും പറ്റും. അപ്പം ഉണ്ടാക്കാം. ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്, ചൂടാ. പാനൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. എണ്ണയൊന്ന് ചൂടായി വരുമ്പം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ എരിവിന് എത്ര വേണോ അതിനനുസരിച്ച് ചേർക്കണേ. ഞാനിപ്പോൾ ഒരു മാസത്തേക്കിനുള്ള ഉണ്ടാക്കി വെക്കുന്നത്. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിക്കുള്ളൂ. ആദ്യം മുളക് അങ്ങ് വറുത്തെടുക്കാം. മുളക് ചെറു തീയിലിട്ട് നല്ലപോലെ കളർ വെക്കുന്നവരെയും മൂപ്പിച്ച് വറുത്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരിച്ചിരും കൂടെ വേണം, നല്ലപോലെ മൂക്കണം, കളറ് നല്ലപോലെ വരണം. നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഈ പരുവത്തിലാകണം കേട്ടോ, കരിഞ്ഞു പോവുകയും ചെയ്യരുത്. എന്നാലും മുളക് ദാ ഈ പരുവത്തിൽ വരണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. കണ്ടോ? ഇനി നമുക്ക് കോരിയെടുക്കാം. നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാവേ. ചെറിയുള്ളി ആകുന്ന സമയത്തെ എന്താ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ അങ്ങ് ഇടാവേ. ഒരു കഷ്ണം ഇഞ്ചി നല്ലതാ, വയറിനുമൊക്കെ നല്ലതല്ലേ.
ഇതിനകത്തെ ചിലരൊക്കെ 2 കഷ്ണം വെളുത്തുള്ളിയും കൂടി ഇടുവേ. എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ടേ ഞാൻ ചേർക്കാത്ത കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരത് ഇട്ടോ, കുഴപ്പമില്ല. എനിക്ക് എപ്പോഴും ആ കഞ്ഞി കുടിക്കുമ്പോൾ ഉണ്ടല്ലോ ആ വെളുത്തുള്ളിയുടെ ടേസ്റ്റ്, അത് എനിക്ക് ഈ ചമ്മന്തിക്ക് എനിക്ക് ഇഷ്ടമില്ല. നമ്മൾ എടുത്തു വെച്ചിട്ട് നമ്മുടെ കറിവേപ്പിലില്ലേ, അതും കൂടെ ഇട്ട് കൊടുത്ത് തണ്ടടക്കം ഇട്ടേ. ഇനി ഇവിടെ പുളിയില്ലേ, അതും കൂടെ ഇട്ടേക്കാം. ഇതിനി നമുക്ക് കോരിയെടുക്കാം. ഇതിനകത്തോട്ട് ചേർത്തേക്കാം. തണുത്ത് കഴിയുമ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാവേ. പാകത്തിന് കല്ലുപ്പും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തോണ്ട് വരാം കേട്ടോ. ഇത്രയും മതിയാവും, വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ എടുത്തു വെച്ച ആ എണ്ണയില്ലേ, ബാക്കി എണ്ണ, അത് ഇതിൻ്റെ പുറത്തോട്ടൊന്ന് ഒഴിച്ചേക്കാവേ. നോമ്പ് കാലത്ത് ഭക്ഷണം കഴിക്കാൻ നമ്മുടെ നാവിനൊരു രുചി കിട്ടാനുള്ള നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ പുളിയുടെ കുറച്ച് കുറച്ചിട്ട് എടുത്തത് കേട്ടോ. ഞാൻ അത്ര എടുത്തെങ്കിലും പാകം നോക്കിയിട്ടാണ് ചേർത്തത്. അപ്പം നിങ്ങൾ എരിവും പുളിയും മാത്രം ഒന്ന് ശ്രദ്ധിക്കുക, ഉപ്പും, എന്നിട്ട് വേണം ഉണ്ടാക്കാൻ കേട്ടോ. നിങ്ങൾ ഓരോരുത്തരുടെ ഓരോ പാകത്തിനനുസരിച്ച് കേട്ടോ. അപ്പം നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇത് സ്പൂൺ കൊണ്ടേ ഉപയോഗിക്കാവുള്ളൂ. കാര്യം വെച്ചാൽ നമ്മളിത് ഒരു 25 ദിവസം വേണ്ടേ. ടേസ്റ്റ് നോക്കാം. ഇനി ഇത് ഞാൻ എന്താ ചെയ്യുന്നറിയോ, നല്ല ഒരു സ്റ്റീലിന്റെ ചെറിയ ഒരു ഡപ്പായ്ക്കകത്തിട്ട് അടച്ച് ഫ്രിഡ്ജിൽ അങ്ങ് വെച്ചേക്കുവേ. ഉപയോഗിക്കുന്നതിന് മുമ്പേ കുറച്ച് മുമ്പേ എടുത്ത് പുറത്ത് വെക്കും. എന്നിട്ട് ഒരു സ്പൂണിൽ കുറച്ച് കോരിയെടുക്കും. അത് വീണ്ടും അതുപോലെ തന്നെ വെച്ചേക്കും. കണ്ടോ, കുറേശ്ശെയല്ലേ നമ്മൾ എടുക്കുള്ളൂ. അടിപൊളി ചമ്മന്തിയാ. കപ്പയ്ക്കോ ചക്കയ്ക്കോ ചോറിനോ കഞ്ഞിക്കോ മധുരക്കിഴങ്ങിനോ എല്ലാത്തിനും പറ്റും. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. ഞാൻ ഉണ്ടാക്കിയപ്പോ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.